അങ്ങനെ അച്ചാമ്മയുടെ മരണം കഴിഞ്ഞ് ഏകദേശം 16 ദിവസം കഴിഞ്ഞിരിക്കുന്നു. 16 ഒരു ചടങ്ങായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ബന്ധുക്കാരെ, നമ്മളെ അറിയുന്ന നാട്ടുകാരെയും അയൽക്കാരെയും എല്ലാം വിളിച്ചു കൂട്ടിയിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ചെറിയ പൂജയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വിശേഷ ദിവസമാണ് കേട്ടോ ഇന്ന്. അതിൻ്റെ വീഡിയോകളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തലേ ദിവസം ഏറെ വൈകിയാണ് എല്ലാവരും ഉറങ്ങിയത്. എന്നാൽ രാവിലെ 5 മണിക്ക് മുന്നേ എണീറ്റ് തന്നെ രാവിലത്തേക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലാണ് കേട്ടോ. രതിക്കുഞ്ഞമ്മ കപ്പയും ഒക്കെ പൊളിക്കുന്നതും അത് വെട്ടി വൃത്തിയാക്കുന്നതൊക്കെ തിരക്കിലാണ്. ചോറ്, കപ്പ, ചിക്കൻ, മീൻ, കക്ക അങ്ങനെ ഉൾപ്പെട്ട നോൺ വെജ് വിഭവങ്ങളും സാമ്പാറും മോരും അങ്ങനെ തോരനും പായസവും ഉൾപ്പെടെ ഒരു ഭക്ഷണമാണിന്ന് ഒരുക്കിയിരിക്കുന്നത്. 16-ന് തയ്യാറാക്കുന്ന വിഭവങ്ങൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മരണപ്പെട്ട ആളുടെ ഇഷ്ടം കൂടി നോക്കിയിട്ടാണ് കേട്ടോ ഈ ഭക്ഷണവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. പിന്നെ നമ്മുടെ പിതൃക്കന്മാർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് കേട്ടോ അത്. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുടുംബത്തിലെ മുതിർന്നവരാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ രാവിലെ ചിക്കൻ വറുത്ത് ഫ്രൈ ചെയ്ത് കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കറിയിൽ ചിക്കൻ ഉടഞ്ഞു പോകാതിരിക്കാനും ഒരുപാട് വലിയ കറിയല്ലേ വെക്കുന്നത്. അപ്പോൾ ഇത് കാറ്ററിംഗുകാരെയൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ സൗകര്യം പോലെ ഭക്ഷണം എത്തിച്ചു തരുന്നതൊക്കെയാണ്. എന്നാലും നമ്മളെല്ലാവരും ഉള്ളപ്പോൾ നമുക്ക് തന്നെ ഭക്ഷണം ഉണ്ടാക്കാവുന്ന ഒരു തീരുമാനത്തിലാണ് കേട്ടോ ഇതെല്ലാവരും ഇന്ന് ചെയ്യാമെന്ന് കരുതിയത്. തലേ ദിവസം തന്നെ മീൻകറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് തന്നെ ആ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ ഏകദേശം 9:30 10 മണിക്കടുത്താണ് നമ്മുടെ ഈ രാവിലത്തെ 16-ൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുക. അതിന് മുന്നോടിയായിട്ട് ഒരുവിധം ജോലികളെല്ലാം ചെയ്ത് തീർക്കണം. അതിനുള്ള തിരക്കിലാണ് എല്ലാവരും കേട്ടോ. അങ്ങനെ ചിക്കൻ മസാല ഇട്ടതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇന്ന് നമ്മൾ ചിക്കൻ കറി വെക്കുന്നത് വറുത്ത ചിക്കനിൽ വെച്ചിട്ടാണ് കറി വെക്കുന്നത്. കാരണം ചിക്കൻ പീസ് ഉടഞ്ഞു പോകാതിരിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. രാവിലെ 4 മണിക്ക് തന്നെ പാപ്പം പോയി ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചുകൊണ്ട് രാവിലെ തന്നെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ലിജിക്കൊച്ച് കിടക്കുകയാണ് കേട്ടോ, ഇപ്പോഴേ പുറത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തലേ ദിവസം ഞാനും അനിയന്മാരും ചേട്ടന്മാരും എല്ലാവരും കൂടെ നല്ല സവാളയും കാര്യങ്ങളൊക്കെ ആവശ്യത്തിനുള്ള വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇന്നത്തെ ചിക്കൻ കറി വെക്കുന്നതിനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് നേരം സവാളയും കാര്യങ്ങളൊക്കെ എന്തായാലും വഴറ്റിയെടുക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ആ ജോലി ഞാൻ തന്നെ മൊത്തത്തിലായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. പിന്നെ തൊട്ടടുത്തായിട്ട് ഷാവുപ്പാപ്പൻ കക്കാത്തോരനൊക്കെ വെക്കുന്നുണ്ട്. അവിടെ അമ്മയും ഷാവുപ്പാപ്പനൂടെ കക്കാത്തോരനും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. എതിക്കുഞ്ഞമ്മ രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇതേ രാവിലെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പുറത്ത് രാവിലത്തെ കാപ്പിക്ക് ആവശ്യം ഇഡലിയും സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിൽ അമ്മയൊക്കെ കേട്ടോ.
തേങ്ങ പച്ചമുളക് ഇടണ്ടേ ഇതിന്റെ?
ആ കേട്ടോ, അത് ഞാൻ അത് കുഴപ്പമില്ല, അങ്ങനെ പോട്ടെ.
ഇത് കഴിഞ്ഞു. അത് മൊത്തം അല്ല, എന്താന്നറിയോ? അല്ല, ആ വെന്തര് പിടിക്കാനാ, എണ്ണ പിടിച്ച് മാറാൻ.
അങ്ങനെ സവാളയൊക്കെ ഇളക്കിക്കൊണ്ടിരുന്ന സമയത്ത് അകത്തുനിന്ന് വിളി വന്ന് രുചിക്കൊച്ച് പുറത്തേക്ക് വരണമെന്ന് പറഞ്ഞു.
രാവിലെ ഞങ്ങൾ പരിപാടികൾ തുടങ്ങി കേട്ടോ.
അങ്ങനെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് നമ്മുടെ പൂജയും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ സമയത്ത് പൂജയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് നമ്മുടെ തലയിൽ പാല് കുടയുന്നൊരു സംഭവമുണ്ട്. ആ പാല് കുടയുന്നതോടുകൂടി നമ്മുടെ പൊലയും കാര്യങ്ങളും എല്ലാം തീരും. അതിനുശേഷം നമുക്ക് 41-ന് ശേഷം അമ്പലത്തിലും കാര്യങ്ങളും കയറാൻ പറ്റുള്ളൂ. എന്നാലും 16 വരെയുള്ള പൊലയും കാര്യങ്ങളും എല്ലാം തീർന്നു കേട്ടോ. ഏകദേശം ദേ സവാളയൊക്കെ നല്ല അരച്ച് പേസ്റ്റായിട്ട് കിട്ടിയതിന് ശേഷം മസാലയൊക്കെ ഇട്ട് നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതോടുകൂടി നമ്മുടെ ചിക്കനും കാര്യങ്ങളൊക്കെ റെഡിയാവും. ഫുൾ മസാലയും കാര്യങ്ങളും അതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഞാനായിരുന്നു കേട്ടോ. അതേ കറിയെല്ലാം വെച്ചിട്ട് നിൽക്കുമ്പോഴാണിത് പൂജയ്ക്കായിട്ട് എല്ലാം വിളിച്ചത് കേട്ടോ. അപ്പോൾ അതേ പൂജ ചെയ്തിട്ട് അച്ഛനും അനിയന്മാരും പെങ്ങന്മാരും മാമന്മാരും ചിറ്റപ്പന്മാരും എല്ലാവരും പൂജയുടെ ഒരു ഭാഗമായിട്ടുള്ള പാല് കുടൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം കുളിക്കാൻ പോവാണ് കേട്ടോ. ഇത് കുടഞ്ഞതിന് ശേഷം കുളിച്ചിട്ട് വേണം നമുക്ക് വീടിനകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും അപ്പുറത്തേക്ക് പോവാണ്. ഇനി ഞങ്ങളുടെ ഊഴമാണ് കേട്ടോ. ഇനി ഞങ്ങളെ മക്കളായിട്ടുള്ളവരൊക്കെ ഇരിക്കാനുള്ള ഊഴമാണ്. ഇനി നമുക്ക് ഇത് കണക്ക് പാല് കുടഞ്ഞിട്ട് നമ്മുടെ ഈ 16 ദിവസം വരെ നമുക്കുണ്ടായിരുന്ന പോലെ മാറിക്കിട്ടും.
കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് കഞ്ഞി കുടിക്കാം.
അങ്ങനെ കുളിയും കാര്യങ്ങളും ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉപ്പിടാത്തൊരു കഞ്ഞിയുണ്ട്. അത് കഴിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഭക്ഷണം തുടങ്ങുന്നത് കേട്ടോ. ആ ഒരു ഉപ്പിടാത്ത കഞ്ഞി കഴിച്ചതിന് ശേഷമാണ് ഭക്ഷണം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അതെല്ലാവരും കഴിക്കണം കേട്ടോ. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരും കഴിക്കണമെന്ന് നിർബന്ധമാണ്. അത് കഴിച്ചതിന് ശേഷം നമുക്ക് രാവിലത്തെ കാപ്പി പോലും കുടിക്കാൻ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ രാത്രിയിൽ ഭക്ഷണം നേരത്തെ കഴിച്ചത് കാരണം നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് രാവിലെ ഇഡലി സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ ഫുഡ് കഴിക്കണം. ലിജിക്ക് ഓൾറെഡി ഞാൻ രാവിലെ തന്നെ ഫുഡ് കൊടുത്തിട്ടോ. അവൾക്ക് വിശപ്പും കാര്യങ്ങളും കൃത്യസമയത്ത് തന്നെ വരുന്നുണ്ട്. ലിജിക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ പാചകവും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇത് പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കായിട്ടും ഇതായിട്ട് പാപ്പനാണ് കേട്ടോ, അച്ഛൻ്റെ ഏറ്റവും ഇളയ അനിയനാണ് എല്ലാവർക്കും കഞ്ഞിയും കാര്യങ്ങളെല്ലാം വിളമ്പി കൊടുക്കുന്നത്. ലിജിയും കുക്കും ഇവിടെ ഇരിപ്പുണ്ട്. അവർ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് അവിടെ ഇരിക്കുക. അവർക്ക് രണ്ടുപേർക്കും ലിജിക്ക് പോലെയുണ്ട് കേട്ടോ. പക്ഷേ ലിജി അതായത് അങ്ങോട്ട് വന്നിട്ട് കഞ്ഞി കുടിച്ചില്ല, രാവിലെ കാപ്പി കുടിച്ച്. അവളെ ചടങ്ങുകളിൽ നിന്നൊക്കെ ഒഴിവാക്കിയേക്കോ, വേറെ ഒന്നും കൊണ്ടല്ല. നമുക്ക് ആരോഗ്യപരമായിട്ട് പറ്റുന്നവർക്ക് മാത്രമേ ഇത്തരം ചടങ്ങുകളിലൊക്കെ പങ്കെടുത്താൽ മതി കേട്ടോ, നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. ഞാൻ തന്നെയാണ് എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത്. നമ്മുടെ ഏകദേശം എല്ലാ കറിയും കാര്യങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ ആദ്യത്തെ 6 ദിവസം നമ്മൾ സാമ്പാറും രസവും മാത്രമാണ് കൂട്ടിയാണ് ഭക്ഷണം കഴിക്കുന്നത്, മറ്റ് കറികളൊന്നും ഉപയോഗിക്കത്തില്ല. അങ്ങനെ നമ്മളിത് പൂജിക്കാനായിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ വിളമ്പി വെച്ചിട്ടോ. വീട്ടിലെ മുതിർന്ന ആൾ അതൊന്ന് പൂജിക്കും, ചെറിയ രീതിയിലുള്ള പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഭക്ഷണം എല്ലാവരും കഴിക്കാനായിട്ട് വിളമ്പുന്നത്. അപ്പോൾ 5 ഇലയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. നമുക്ക് നമ്മുടെ പിതാക്കന്മാർക്കായിട്ട് 5 പേർക്കായിട്ടുള്ള ഇല ഇട്ടു. അപ്പോൾ അവർക്ക് വേണ്ടി ഭക്ഷണം ഒന്ന് ഉഴിഞ്ഞെടുത്ത് പുറത്തേക്കിട്ടിട്ട് ആ ഭക്ഷണം വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾക്കാർ കഴിക്കും. അങ്ങനെയാണ് ചടങ്ങ് കേട്ടോ. അപ്പോൾ ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്. ഈ ഒരുവിധം എല്ലാവർക്കും ഞങ്ങൾ ഭക്ഷണം കൊടുത്ത് ഞങ്ങൾ അവസാന പന്തിയിലാണ് ഞാൻ, അമ്മ, നമ്മൾ വീട്ടിലുള്ളവരൊക്കെ കഴിക്കുന്നത് കേട്ടോ. പുറത്തുനിന്നുള്ളവരൊക്കെ ആദ്യമേ കഴിച്ചിട്ട് പോയി. ഇനി ഞങ്ങൾ വീട്ടിലുള്ളവർക്കൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം സാധാരണ ഞങ്ങൾ പുറത്തൊക്കെ എവിടെയൊക്കെ പോയാൽ ലിജിക്ക് ഭക്ഷണം ഞാൻ വാരി കൊടുക്കും. ഒന്ന് ഡ്രസ്സിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട് ഭക്ഷണം, കൈക്ക് ബാലൻസൊക്കെ ഇല്ലായിരുന്ന സമയത്ത് കേട്ടോ. ഇപ്പോൾ കൈയുടെ ബാലൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ ലിജി ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ തനിയെ വാരി കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കും കേട്ടോ. എന്നാലും ചെറിയൊരു ഹെൽപ്പ് ഞാൻ ചെയ്യും എപ്പോഴും. എന്തെങ്കിലും കറികളൊക്കെ എടുത്ത് കഴിക്കാനൊക്കെ ചെറിയ മടിയാണ്. ഇപ്പോൾ അവിയൽ അങ്ങനെ പച്ചക്കറി ഐറ്റംസൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അവൾ കപ്പയാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്, അതാണ് ഇഷ്ടം. ചോറൊന്നും കഴിക്കില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ചോറ് വേണ്ട, കപ്പ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് കപ്പ മാത്രമാണ് ലിജി ഇന്നത്തെ ദിവസം കഴിക്കുന്നത്.
അത് സ്വന്തമായിട്ട് കഴിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ക്യാമറാമാൻ ആ ഭാഗത്തുള്ള എല്ലാവരും ഒന്ന് ഒപ്പിയെടുക്കാൻ വേണ്ടി പോയിട്ടോ. അത് മാമനാണ് കേട്ടോ. ഇത് വേറെ അച്ചാച്ചനാണ്. ഇത് വീണ്ടും ഒരു മാമനാണ് കേട്ടോ. അച്ഛൻ്റെ പെങ്ങടെ ഭർത്താവാണ് വിജയമാമൻ. അവരെല്ലാം കരുനാഗപ്പള്ളിയിലൊക്കെയാണ് കേട്ടോ താമസിക്കുന്നത്. അങ്ങനെ ദേ ലിജിക്കൊച്ചിന് ഇതുവരെ കപ്പ കിട്ടിയില്ല, അതുകൊണ്ട് വിഷമിച്ചിരിക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇതൊക്കെ വാരി കൊടുക്കാമെന്ന് കരുതി പച്ചക്കറി ഐറ്റംസൊക്കെ വാരി ഒന്ന് കൊടുക്കുക, അല്ലെങ്കിൽ അവൾ കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ അളിയൻ കപ്പയും കാര്യങ്ങളൊക്കെ വിളമ്പിയിട്ട് പോയി. കുറച്ച് അവിയലൊക്കെ വാരി കൊടുക്കും, അല്ലെങ്കിൽ അവൾ കഴിക്കത്തില്ല. നേരത്തെ പറഞ്ഞതുപോലെ അവൾക്ക് എന്തെങ്കിലും ചിക്കൻ്റെ ഒരു പീസോ എന്തെങ്കിലും മതി. പിന്നെ നമ്മളെന്തെങ്കിലും നിർബന്ധിച്ച് കഴിച്ചാലേ ബാക്കി കാര്യങ്ങളൊക്കെ കഴിക്കുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് പകുതി ഫുഡും കഴിക്കാനും സാധ്യതയില്ല. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിരുന്നപ്പോൾ വീട്ടുകാർ അടുത്ത പണി തുടങ്ങി കേട്ടോ. ഇവർക്കൊക്കെ എന്തെങ്കിലും പണിയെടുത്തിരുന്നെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ കേട്ടോ. വെറുതെ ഇച്ചിരി നേരം വെറുതെ ഇരിക്കില്ല, അപ്പം തന്നെ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യും. ഒന്നിൽ വെറുതെ ഇരിക്കാൻ കഴിയുക മാത്രം തന്നെ വീണ്ടും ഇറക്കിയിട്ട് കഴിയും, അല്ലെങ്കിൽ അവിടെ റൂമെല്ലാം ചുമ്മാ വൃത്തിയാക്കിയിട്ടാലും ചുമ്മാ വീണ്ടും പോയിട്ട് അതൊന്ന് അടിച്ചു വാരി ഇടും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ പെട്ടെന്നുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പായസം വെക്കാനുള്ള ടൈം കിട്ടിയില്ല. കാരണം നമ്മൾ അടപ്രഥമനാണ് വാങ്ങിച്ചത്. അടപ്രഥമൻ ഏകദേശം ഒരു 3 മണിക്കൂറെങ്കിലും വേണം ഇങ്ങനെ പാലിലിട്ട് ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് അത് വേവിക്കണം. ആ വേവാനായിട്ട് ഏകദേശം 3 മണിക്കൂറെങ്കിലും എടുക്കും കേട്ടോ. അപ്പോൾ അപ്പച്ചി ദേവി അടപ്രഥമൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ലിജിക്ക് ഭയങ്കര ആഗ്രഹം, അതൊന്ന് ഇളക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ശ്രീകുട്ടനെ കൊണ്ട് അവിടെ വണ്ടി തള്ളി മുന്നോട്ട് കേട്ടോ. അപ്പോൾ അത് രാശിക്കുഞ്ഞ് കൊണ്ട് കുറേ പാത്രം പറക്കി വരുന്നുണ്ട് വീണ്ടും കഴുകാനായിട്ട്. അപ്പച്ചി ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കും. ഇത് ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പായസമൊന്നും അടിയിൽ പിടിച്ചു പോകും, അങ്ങനെ പ്രശ്നങ്ങൾ. അപ്പോൾ അതേ ശ്രീകുട്ടൻ പയ്യെ ലിജിനെ കൊണ്ട് തള്ളിക്കൊണ്ട് വരുന്നുണ്ട്. ഈ പാത്രം ഒന്ന് എടുത്ത് മാറ്റണം, എടുത്ത് മാറ്റി അവിടെ ഇരുത്തിയിട്ട് ലിജിക്ക് ചട്ടവും വെച്ച് ഇളക്കണമെന്ന് പറഞ്ഞ് ഭയങ്കരമായ ആഗ്രഹം കേട്ടോ.
ആ പിടിച്ചോ ശ്രീകുട്ടൻ, കയറ്റിയിരുത്തടാ, കയറ്റി തരാം. അവിടെ കാല് തട്ടട്ടെ ചെമ്പിനകത്ത്. ബാക്കിലോട്ടറ ബാക്കിലോട്ടറ കട, അത് നേരെ അടുപ്പി. കണ്ണാ പൊക്കി ആക്കണം ഇങ്ങോട്ട്.
ആ, പിടിച്ചോ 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 പിടിച്ചോ. ആ ആ ആ പിടിച്ചോ. ആ ആ ആ പിടിച്ചോ. ആ ആ ആ ആ.
പായസം.
അടിച്ചു പിടിക്കും, അടിച്ചു പിടിക്കും. ആ, അടിച്ചു പിടിക്കും ഇങ്ങോട്ട്.
ആ. ഇനി പോ, വളങ്ങ ദൂരെ പോയില്ലേ. ആ മതി പോ. ആ ഉണ്ടോ? അടിക്ക് പിടിക്കും ഇളക്കിയില്ലെങ്കിലേ. ഇങ്ങനെ അടി കൂട്ടി ഇളക്കണം, ഇനി അടിക്ക് കൂട്ടി ഇളക്കണം. ആ.
ഇന്നിവിടെ ഇല്ല, ഇന്നലെ എവിടെ പോകുന്നുണ്ട്. ആ ഇന്നലെ ചിറ്റോല ഉത്സവത്തിന് പോയോ?
അത് ഞാൻ കണ്ടില്ല ഇങ്ങോട്ട് പോരുമ്പോ.
അല്ല, ഒരു ഗ്ലാസ് എനിക്ക് വഴിയില്ല. അപ്പോഴത്തേ ലിജിക്കൊച്ച് രണ്ട് റൗണ്ട് ചട്ട് വിളക്കിയപ്പോഴത്തേന് ആകെ ക്ഷീണിച്ച് വലഞ്ഞു കേട്ടോ. അപ്പോഴത്തേ രജിക്കുഞ്ഞമ്മ ടാങ്കൊക്കെ കലക്കി എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുക. നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഈ പാചകത്തിൻ്റെ ചൂടും കൂടെ ആകുമ്പോൾ ആകെ നമ്മൾ വലഞ്ഞു പോകും.
പായസം ഇറക്കട്ടെ. ഇതെന്തുവാ?
അതില്ല, അവര് പോകുവാന്നെങ്കിൽ അവർക്ക് കൊടുക്കാനാ.
ആ ആ
നീതുവൊക്കെ.
അത് അങ്ങോട്ട് നോക്കി.
ഇറക്കണ്ടേ?
ഇത് ഇറക്കണം, ഇതേ കുറുകി പോകും ഇതിനകത്ത്.
ആ അതെ, പായസം ഇറക്കാം.
ഇപ്പൊ പരുവാ, നല്ല പരുവാ ഉണ്ടോ?
ആ
ഇങ്ങനെ ഞാൻ പിടിക്കാം.
ഇനി ഞാൻ കുറവ് വരുന്നു. ഒരു ഇതുപോലെ പേപ്പർ എന്തെങ്കിലും പിടി.
മാറ് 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 മാറ്. ഒരു തുണി എന്തെങ്കിലും എടുത്തേ, പഴയ തുണി. ഒരു ഇറങ്ങ്, ഞാൻ പിടിക്കാം.
ഇത് ഒറ്റയ്ക്ക് ഇറക്കാവോ?
ആ പിന്നെന്താ, അതിനകത്ത് അച്ചാർ ഫുള്ള് കൊണ്ടിറക്കി ഇറക്കിയിട്ടുണ്ട്.
എന്നാ ഇറങ്ങി.
അത് തോർത്തണോ? എവിടെ കൊണ്ട് വെക്കണം? അകത്തോട്ട് വെക്കണോ?
ഇവിടെ അങ്ങോട്ട് ഇറക്കി വരാം. ശ്രദ്ധിച്ച് ഇറക്കണേ, നല്ലോണം പിടിച്ചോണേ തുണി തെറ്റല്ലേ. ഇവിടെ അങ്ങോട്ട് ഇറക്കി.
ഓ, സുടുസുടാ പായസം, സുടുസുടാ പായസം. സൊമ്പ പ്രമാദமான പ്രഥമൻ, സുടുസുടാ പ്രഥമൻ.
തണുത്തോളൂടെ, തണുത്തോളം.
പോന്നോ? ഇപ്പൊ പോന്നോ? ഇച്ചിരി എടുത്ത് കോഴി വെച്ച് കൊച്ചു വഴി കുടിച്ചോട്ടോ.
ഇല വെട്ടി വെക്കും, ഇല്ലെങ്കിൽ
ആ
ഇപ്പൊ അവിടെ ഈച്ച പോകാൻ സമയമായി.
ഓടിയാ ഓടിയാ, ഈച്ചെല്ലാം പോകുന്നതിന് മുമ്പ്.
ഇപ്പോഴും
ആണ്ടാ, ഇങ്ങോട്ടില്ലയോ? ഇവിടെ അങ്ങോട്ട് വെച്ചു കൊടുത്താ ഇപ്പൊ അല്ലേ
ദീർഘശ്വാസം എടുത്ത് ഇത്രയും ഇങ്ങനെ ഇങ്ങനെ ചരിഞ്ഞൊക്കെ പണിയെടുത്തല്ലോ. തിരിച്ച് വന്നപ്പോ അതാ കേട്ടെ ഇപ്പൊ.
ഇതാരേലും തൂത്ത് നോക്കും.
വാ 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 വാ. അമ്മയുടെ ഫോണിൽ എടുത്തോ? ലിജിയുടെ ചെരുപ്പ് നാളെ അങ്ങനെ വന്നെടുക്കാം. അതാ കട്ടിലടിയിൽ എവിടെയാട്ടൊക്കെ എനിക്ക് കഴിഞ്ഞ അതിൻ്റെ അടിയിലൊക്കെ ചോറിനിട്ട് കയറാൻ.
വാ. ഓക്കെ അപ്പൊ ടാറ്റ. പോക്കു ടാറ്റ. മാമനോട് ടാറ്റ പറഞ്ഞു. ഞാൻ രണ്ടു വട്ടം പറഞ്ഞു. മാമൻ സിനിമയ്ക്കകത്ത് ശ്രദ്ധിച്ചിരിക്കുക, ഇതിലിരിക്കുക. അതെ. ശ്രീ ലിജി എന്തേ? ശരിയാപ്പാ, ഓക്കെ. നാളെ പോണോ? നാളെ പോണല്ലോ. ഇല്ല. എന്ത് ലിജി എന്തേ?
ലിജിയെ കൊണ്ടുപോയോ?
ഈ ചളിക്കകത്തോ?
വണ്ടി തിരിച്ചിടാ മോനെ.
ഞങ്ങൾ പോട്ടെ. Bye tata. Bye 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 tata. Okay. ആ ഓക്കേടാ, ഞങ്ങൾ പോട്ടെ.
ബൈ.
ബൈ.
ഉണ്ട്.
ചെല്ലണം, കുളിക്കണം ഇനി.
അങ്ങനെ 16-ന്റെ ചടങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഒരു 6 മണി സമയത്ത് അവിടേക്ക് പോയതാണ് കേട്ടോ. ഇന്നിപ്പോൾ അതേ ഏകദേശം ഒരു 10 മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അവിടുത്തെ 16-ന്റെ ചടങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി 41-ന് ബലിയിടാൻ പോകുന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. അത് മിക്കവാറും ഞങ്ങൾ kozhikode ആയിരിക്കും. ചിലപ്പം ഞാൻ വരേണ്ടി വരില്ലായിരിക്കും, ചിലപ്പോൾ വരുമായിരിക്കും. ലിജിയായിട്ട് യാത്ര ചെയ്യുന്ന ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് ചിലപ്പോൾ ഞാൻ അവിടെ ബലിയിടാനായിട്ട് പോകും. അങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടുമുറ്റത്ത് അളിയനുണ്ടായതുകൊണ്ട് വണ്ടിയായിട്ട് വന്നിറങ്ങി. നമ്മുടെ അവിടെ വണ്ടി വർക്ക്ഷോപ്പിലായതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളായിരുന്നു ഈ സമയങ്ങളിലൊക്കെ യാത്ര ചെയ്യാനായിട്ട്. എന്തായാലും ചടങ്ങെല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. അങ്ങനെ അച്ചാമ്മ യുഗം അവസാനിച്ചു. അച്ചാമ്മയും അവസാനം യാത്ര പറഞ്ഞു, നമ്മളോട് യാത്ര പറഞ്ഞു പോയി. അങ്ങനെ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും അവരെ മനസ്സിൽ ഓർത്തും നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് കാലം ജീവിക്കാനുണ്ട്. അങ്ങനെ അച്ചാമ്മ നൽകിയ ഒരു സ്നേഹവും വാത്സല്യവും അറിവും ഒക്കെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് കാലം ഇനിയും മുന്നോട്ട് പോകണം, സഞ്ചരിക്കണം നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.